സംഘപരിവാർ സംഘടനകൾ നടത്തിയ ശബരിമല സംരക്ഷണ സംഗമത്തിലെ വിദ്വേഷ പരാമർശത്തിൽ പോലീസ് കേസെടുത്തു. വാവർക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദയ്ക്കെതിരെയാണ് കേസെടുത്തത്. വാവർ തീവ്രവാദിയും ആക്രമണകാരിയുമാണെന്നായിരുന്നു ശാന്താനന്ദയുടെ പരാമർശം. വിവരങ്ങളുമായി നന്ദുഷ ചേരുന്നു. നന്ദുഷ, വിവാദ പരാമർശമായിരുന്നു. എന്ത് കേസാണ്, എന്ത് വകുപ്പിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്?
പിന്നെ 22-ാം തീയതി പന്തളത്ത് നടന്ന സംഘപരിവാർ സംഘടനകളുടെ ശബരിമല സംരക്ഷണ സംഗമത്തിലാണ് ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ സ്വരൂപയുടെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു വർഗീയത ജനിപ്പിക്കുന്ന ഒരു പ്രസംഗം ഉണ്ടായത്. വാവർ നട എന്ന് പറയുന്നത് സത്യത്തിലില്ല, അത് അയ്യപ്പനുമായി യാതൊരു ബന്ധവുമില്ല. വാവർ എന്നത് മുസ്ലിം അക്രമകാരിയായിരുന്നു സ്വാമിയുടെ ഒരു പ്രസ്താവന പുറത്തു വന്നത്. എന്നാൽ പിന്നീട് തൃശൂർ സ്വദേശിയായിട്ടുള്ള അനൂപ് എന്ന അഡ്വക്കേറ്റ് ഇതുമായി ബന്ധപ്പെട്ട് പന്തളം പോലീസിൽ ഒരു പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മതസ്പർദ്ധ ജനിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ ശാന്താനന്ദ സ്വരൂപിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും നിലവിൽ ഇന്നലെയാണ് ഈ പരാതി സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ പന്തളം പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. മറ്റ് നിയമ നടപടികളെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇനി വ്യക്തത വരുന്നതേ ഉള്ളൂ. തന്നെ.
ശരി നന്ദുഷ.